നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രാത്രി ഒൻപത് മണിക്ക് ശേഷം K M Shajahan ന്റെ വീട്ടിലേക്ക് അന്വേഷണ സംഘം ഇരച്ചെത്തുമ്പോൾ ഇതേ മുന്നിൽ കല്ലുപോലൊരു മനുഷ്യൻ. പോലീസിനെ കണ്ട് ഒരു വിറയലുമില്ല. പോലീസിന്റെ ചോദ്യങ്ങൾക്ക് യാതൊരുവിധ മറുപടിയില്ല. ഉരുക്കുപോലിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യൂ, എന്ത് വേണമെങ്കിലും പരിശോധിച്ചോളൂ എന്ന ഭാവം. ഒടുവിൽ അന്വേഷണ സംഘം തങ്ങളുടെ ജോലി ചെയ്ത് അങ്ങ് മടങ്ങി, അത്രമാത്രം.
ഞാൻ അഞ്ചു വർഷം പിണറായി വിജയൻ അച്യുതാനന്ദനോട് ജോലി ചെയ്തു. അതാണല്ലോ പിന്നെ കലിപ്പ്, കട്ട കലിപ്പ് അതാണല്ലോ. ആയിക്കോട്ടെ, രണ്ടായിരത്തി പതിനേഴിൽ എന്നെ എട്ട് ദിവസം ജയിലിലിട്ടു. എന്തിനാ ജയിലിലിട്ടെന്ന് പിണറായി വിജയൻ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. എട്ട് ദിവസം ഞാൻ ജയിലിൽ കിടന്നു. ഞാൻ രണ്ടായിരത്തി പതിനേഴ് എട്ട് ദിവസം കഴിഞ്ഞ് പുറത്തു വന്നു. ഞാൻ എട്ട് ദിവസം ജയിലിൽ കിടന്നപ്പോൾ ജയിലിൽ കിടന്നുകൊണ്ട് എൽ എൽ ബിയുടെ രണ്ട് പരീക്ഷ എഴുതി പിണറായി വിജയ. അതിലൊരു പരീക്ഷ ഞാൻ ജയിക്കുകയും ഒരു പരീക്ഷ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സാകുകയും ചെയ്തു പിണറായി വിജയ. ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ പുറത്ത് വന്നു. എന്നിട്ട് ഞാൻ വാലും ചുരുട്ടി ഓടിയോ വിജയ? വിജയനോട് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ വാലും ചുരുട്ടി ഓടിയോ വിജയ? ഓടിയില്ലല്ലോ. ഞാൻ പതിനേഴ് മുതലും ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കുകയല്ലേ പിണറായി വിജയ. നാളെ ചിലപ്പോൾ പിണറായി വിജയൻ എന്നെ കൊന്നു കളഞ്ഞേക്കാം. അത് ചെയ്യുന്നവനാണ് പിണറായി വിജയൻ, അത് ചെയ്തേക്കാം. പക്ഷെ ഞാൻ ഇന്ന് വരെ ഇവിടെ ഉണ്ട് പിണറായി വിജയ. അതുകൊണ്ട് വിജയനോട് എനിക്ക് പറയാൻ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് വിജയനോട് ഒരു കാര്യം പറയാനുള്ളൂ. വിജയ, എന്നെ വീഴ്ത്താൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം ഞാൻ ഒരു തെറ്റുകുറ്റവും ചെയ്തവനല്ല. ഞാനൊരു വൃത്തികേടും ഒരു കള്ളവും ഒരു ചതിയും ചെയ്തവനല്ല, ഒരു അഴിമതിയും ചെയ്തവനല്ല, ഒരു സ്ത്രീ പീഡനം ചെയ്തവനല്ല, ഒരു ഭൂമി കയ്യേറ്റക്കാരനല്ല, ഒരു മനുഷ്യാവകാശ ലംഘനം നടത്തിയവനല്ല. ഞാൻ പച്ചയായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. വിജയ, എന്നെ വീഴ്ത്താൻ കഴിയില്ല വിജയ. എന്നെ കള്ളക്കേസിൽ കുരുക്കി ഇല്ലാതാക്കാൻ കഴിയില്ല വിജയ. നാളെ ചിലപ്പോൾ എന്നെ വീണ്ടും നിങ്ങൾ ജയിലിലിടും. എന്നാൽ ജയിലിൽ നിന്ന് ഞാൻ ഇറങ്ങി വരും. ഞാൻ വീണ്ടും പൊതുപ്രവർത്തനം ഇവിടെ നടത്തും. അതിന്റെ കാരണം എന്താണെന്നറിയാവോ വിജയന്? വിജയനോട് ഞാൻ പറഞ്ഞേക്കാം, വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ മനുഷ്യന്റെ ഒരു ശിഷ്യനാണ് ഞാൻ. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടപ്പോൾ ഞാൻ പറയായിരുന്നു, എന്നെ കൊണ്ട് ആരാ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്? എന്നെ കൊണ്ട് ആരാണ് അനീതിക്കെതിരെ പോരാടി പോരാടാൻ എനിക്ക് ഊർജ്ജം തരുന്നത് ആരാ? അതെന്റെ ശരീരത്തിൽ കയറിയിട്ടുള്ള, എൻ്റെ ശരീരത്തിൽ ആവാഹിച്ചിട്ടുള്ള വി എസ് അച്യുതാനന്ദന്റെ ഊർജ്ജമാണ് വിജയ. അത് വി എസ് ഇല്ലെങ്കിലും വി എസ് അച്യുതാനന്ദന്റെ ഊർജ്ജം, രാഷ്ട്രീയം, പ്രത്യയശാസ്ത്രം അത് ആവാഹിച്ചെടുത്തൊരു ഒരു ശരീരമാണ് ഈ ഷാജഹാന്റെ ശരീരം. അതുകൊണ്ട് ഈ ശരീരത്തിൽ ഒരു തുള്ളി ജീവനങ്ങ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഷാജഹാൻ ഈ അനീതികൾക്കെതിരെ പോരാടിയിരിക്കും, പോരാടിയിരിക്കും. ഇപ്പൊ ഈ സംഭവം തന്നെ.
ഇതാണ് K M Shajahan. ഇന്നലെ തൻ്റെ യൂട്യൂബ് ചാനലിൽ K M Shajahan യാതൊരുവിധ ഭയവുമില്ലാതെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ. ചില ബോധ്യങ്ങളുടെ അടിത്തറയിൽ മാത്രം ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അവരിൽപ്പെട്ടവരാണ് കെ എം ഷാജഹാനും ഷാജൻ സ്കറിയയുമൊക്കെ. സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ ചില അഡാപ്റ്റബിലിറ്റി വേണം എന്ന് പറയുന്നവരുടെ മുഖത്ത് നോക്കി അവർ പറയും, ഇത് ഞങ്ങളുടെ ബോധ്യമാണ്. പൊതുപ്രവർത്തനമെന്നത് ഷാജഹാന്റെ രക്തത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുപ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെച്ചതാണ് തൻ്റെ ജീവിതമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പൊതുപ്രവർത്തനത്തിന് വീണ് കിട്ടിയ ഊർജ്ജമായി അദ്ദേഹം തൻ്റെ യൂട്യൂബ് ചാനലിനെ ഇപ്പോൾ ഉപയോഗിക്കുന്നു.
K M Shajahan എന്ന പൊതുപ്രവർത്തകനെ വട്ടമിട്ട് വീഴ്ത്താൻ പലവട്ടം നോക്കിയിരുന്നു സി പി എമ്മും പിണറായി വിജയൻ ഭരണകൂടവുമൊക്കെ. എന്നാൽ അതിശക്തമായ ഭാഷയിൽ തൻ്റേതായ നിലപാട് തറയിൽ നിൽക്കുന്ന ഷാജഹാനെ തൊടാൻ പലപ്പോഴും ഭരണകൂടത്തിന് കഴിഞ്ഞില്ല. വിധി വൈപരീത്യമെന്നേ പറയേണ്ടു. സ്ത്രീ പീഡകർക്കെതിരെ അതിശക്ത നിലപാടെടുത്ത ഷാജഹാനെ ഒടുവിൽ സി പി എമ്മും ഭരണകൂടവുമൊക്കെ തീർക്കാനുപയോഗിക്കുന്നത് കെ ജെ ഷൈൻ എന്ന സി പി എം വനിതാ നേതാവിനെ അപകീർത്തിപ്പെടുത്തി എന്ന കേസിൽ. കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണ കേസിൽ കെ എം ഷാജഹാന്റെ തിരുവനന്തപുരത്തെ ഉള്ളൂരിലുള്ള വീട് ഇന്നലെ അന്വേഷണ സംഘം റെയ്ഡ് ചെയ്തു. എറണാകുളം റൂറൽ സൈബർ ടീമും പരവൂർ പോലീസുമാണ് പരിശോധന നടത്തിയത്. പരിശോധനയ്ക്കെത്തിയ സംഘം കെ എം ഷാജഹാന്റെ ഫോൺ കസ്റ്റഡിയിലെടുത്തു. ഷാജഹാനെ മാത്രമല്ല, മറ്റ് നിരവധി ആളുകളെ ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്നു അന്വേഷണ സംഘം. ഇന്നലെ റെയ്ഡ് നടക്കുമ്പോൾ വീടിനുള്ളിൽ കെ എം ഷാജഹാനുണ്ട്. മാധ്യമപ്രവർത്തകരോട് ഇന്നലെ K M Shajahan പ്രതികരിച്ചില്ല. തന്റെ സി സി ടി വിയുടെ മൈക്ക് ഉപയോഗിച്ച് മാധ്യമപ്രവർത്തകരോട് നാളെ വിശദമായി സംസാരിക്കാമെന്ന് K M Shajahan പറഞ്ഞു. തന്റെ പ്രതിപക്ഷമെന്ന യൂട്യൂബ് ചാനലിൽ K M Shajahan എറണാകുളത്തെ ഒരു സി പി എം വനിതാ നേതാവിനെ കുറിച്ചൊരു കഥ പറഞ്ഞു. ആ കഥയാണ് പിന്നീട് പൊല്ലാപ്പുകളുടെ വലിയ പർവമായി മാറിയത്. ഈ കഥയിൽ ഒരിടത്തും സി പി എം വനിതാ നേതാവിന്റെ പേര് K M Shajahan വ്യക്തമാക്കിയിരുന്നില്ല. പ്രത്യേകിച്ച് വനിതാ നേതാവിന്റെ സ്ഥലമടക്കം യാതൊരുവിധ പരാമർശങ്ങളും ഷാജഹാൻ നടത്തിയിരുന്നില്ല. എറണാകുളം ജില്ലയിലെ ഒരു C P M M L എയുമായി ബന്ധപ്പെട്ട വിവാദ വിഷയമാണ് ഷാജഹാൻ പരാമർശിച്ചത്. എന്നാൽ എം എൽ എയുടെ പേരും ഷാജഹാൻ പറഞ്ഞില്ല. അപകീർത്തി പ്രചരണം നടത്തി എന്ന പേരിൽ ഒന്നാം പ്രതിയാക്കപ്പെട്ടിട്ടുള്ള ഗോപാലകൃഷ്ണനും പേരുകൾ പരാമർശിച്ചിരുന്നില്ല. എന്നാൽ പേരുകൾ പരാമർശിക്കാതെ ഇത്തരം കഥകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞതിന് തൊട്ടു പിന്നാലെ പരവൂരിലെ സി പി എം വനിതാ നേതാവ് രംഗത്തെത്തി. തനിക്കെതിരെ കെ എം ഷാജഹാനും ഗോപാലകൃഷ്ണനുമൊക്കെ അപകീർത്തി പരാമർശങ്ങൾ നടത്തിയെന്ന് കാട്ടി അവർ പോലീസിനെ സമീപിച്ചു. തുടർന്നാണ് Vypin M L A K N ഉണ്ണികൃഷ്ണനും പോലീസിനെ സമീപിച്ചത്. ഷാജഹാനെതിരായ ഈ പരാതിയും ആരോപണങ്ങളുമൊക്കെ കൃത്യമായി ആസൂത്രിതമായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ചില തെളിവുകൾ ഇപ്പോൾ പുറത്തുവന്നു. ഷാജഹാനെതിരെ ആരോപണങ്ങൾ ഉയർന്ന വേളയിൽ തന്നെ മുൻപ് വിവാദത്തിലാഴ്ന്ന പി പി ദിവ്യ ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടു. ഇതോടെ ഈ മാലിന്യം തീരണമെന്നാണ് പി പി ദിവ്യ ഫേസ്ബുക്കിൽ കുറിച്ചത്. വഴിയിൽ കണ്ടാൽ ചെരുപ്പ് മാല ഇട്ടേക്കണം വഷളൻ. K M Shajahan മുൻപ് നവീൻ ബാബു വിഷയത്തിൽ ശക്തമായി ഇടപെട്ടിരുന്നു. അതിന്റെ പകയായിരിക്കാം പി പി ദിവ്യയുടെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെ കെ എം ഷാജഹാനെ വീഴ്ത്താൻ കിട്ടിയ അവസരം അദ്ദേഹത്തെ തീർക്കാനുള്ളതാക്കി മാറ്റണമെന്ന് അവർ സമൂഹ മാധ്യമങ്ങളിൽ ആക്രോശിച്ചു. ഇത്തരം ആക്രമണ ആക്രോശങ്ങൾക്ക് എന്തുകൊണ്ട് സൈബർ പോലീസ് കേസെടുക്കുന്നില്ല? മറിച്ച് K M Shajahan ചെയ്ത തെറ്റെന്ത്? എഫ് I ആറിൽ പറയുന്നതിങ്ങനെ: പ്രതികൾ ആവലാതിക്കാരിയുടെ സ്ത്രീത്വത്തെ അപമാനിച്ച് മാനഹാനിയും മനോവിഷമവും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി മുതൽ പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി വരെ Facebook, Thread, Instagram, WhatsApp, YouTube തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ പരാതിയിൽ പറഞ്ഞിട്ടുള്ള പ്രൊഫൈൽ I ഡിയിലൂടെയും മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴിയും ആവലാതിക്കാരിയുടെ പേരും ചിത്രവും വച്ച് ലൈംഗിക ചുവയുള്ള പരാമർശങ്ങളടക്കം പോസ്റ്റ് ചെയ്തത് വഴി ആവലാതിക്കാരിയെ പൊതുസമൂഹത്തിന് മുന്നിൽ ലൈംഗിക ഉദ്ദേശത്തോടെ മോശമായി ചിത്രീകരിക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തതിൽ ആവലാതിക്കാരിക്ക് മാനഹാനിയും മനോവിഷമവും ഉണ്ടാക്കാനിടയായ സാഹചര്യം. K M Shajahan സംപ്രേക്ഷണം ചെയ്ത രണ്ട് വീഡിയോകൾ ഞാൻ കണ്ടു. എന്നാൽ ഈ വീഡിയോകളിൽ ഒരിടത്തും ഇപ്പോൾ പരാതി നൽകിയ കെ ജെ ഷൈൻ്റെ ഫോട്ടോ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടില്ല, അവരുടെ പേര് പരാമർശിച്ചിട്ടില്ല. ഈ പരാതിക്കാരിയെക്കുറിച്ച് യാതൊരു വിധത്തിലും ലൈംഗിക ചുവയുള്ള യാതൊരുവിധ പരാമർശങ്ങളും അദ്ദേഹം നടത്തിയിട്ടില്ല. നൂറ് ശതമാനം കെട്ടിച്ചമച്ച ഒരു കേസാണ് കെ എം ഷാജഹാനെതിരെ ഇപ്പോൾ പോലീസ് ഒരുക്കിയിരിക്കുന്നത്. K M Shajahan എന്ന പൊതുപ്രവർത്തകനെ തീർക്കുക തന്നെയാണ് ഇതിന് പിന്നിലുള്ള ലക്ഷ്യം. എന്നാൽ K M Shajahan ഇത്തരമൊരു കഥ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അവതരിപ്പിച്ചത് ധാർമ്മികമായി ശരിയാണോ എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. അവർക്ക് മുന്നിൽ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ ഒട്ടനവധി സംഭവങ്ങളുണ്ട്. ഇത്തരം എത്രയെത്ര കഥകളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഊരും പേരും പറയാതെ ഇവിടെയുള്ള സൈബർ സഖാക്കൾ പ്രചരിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഇടതുപക്ഷ ചാനലുകൾ എത്രയെത്ര ലൈംഗികാരോപണങ്ങളാണ് കൃത്യമായ പേരു പറയാതെ പുറത്തേക്ക് എഴുന്നള്ളിച്ചത്. അപ്പോഴൊന്നും ഇത്തരം സൈബർ ആക്രമണങ്ങളുടെ പരാതി ഉയർന്നു വന്നിട്ടില്ല. ഇത്ര ത്വരിതഗതിയിലുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുമില്ല. കെ എം ഷാജഹാനെ വീഴ്ത്താനുള്ള ഒരവസരം തേടി നിന്ന ഭരണകൂടത്തിനും പോലീസിനുമൊക്കെ ഒരവസരം വീണ് കിട്ടിയതുപോലെ അദ്ദേഹത്തെ വേട്ടയാടി വീഴ്ത്താനുള്ള ശ്രമങ്ങളാണിപ്പോൾ നടക്കുന്നത്. എന്നാൽ കട്ടയ്ക്ക് നിന്ന് കഴിഞ്ഞ രണ്ട് ദിവസം തൻ്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ K M Shajahan പിണറായി വിജയൻ എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചു. നിങ്ങൾക്കെന്നെ വീഴ്ത്താൻ കഴിയില്ല, ഇത് അച്യുതാനന്ദനൊപ്പം പ്രവർത്തിച്ച സമരവീര്യം ഉൾക്കൊണ്ട ജീവിതമാണ് എന്ന് അദ്ദേഹം പറയുന്നു. നിങ്ങൾക്കെന്നെ കൊല്ലാം, തോൽപ്പിക്കാനാവില്ല എന്ന് K M Shajahan പറയുമ്പോൾ അതിനു മുന്നിൽ പതറി നിൽക്കുന്ന ഭരണകൂടത്തെ നമ്മൾ കാണുന്നു. ഇന്നലെ എന്തുകൊണ്ട് പോലീസ് കെ എം ഷാജഹാനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തില്ല എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഈ കേസ് നിലനിൽക്കുന്നതല്ല എന്ന് പോലീസിന് വ്യക്തതയുണ്ട്. കോടതിക്ക് മുൻപാകെ ചെല്ലുമ്പോൾ ഷാജഹാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന ചോദ്യം ഉയർന്നു വരും. അവിടെ ഊരും പേരും പറയാതെ ഒരു കഥ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ എങ്ങനെ അതിലെ നായകനും നായികയും ഇപ്പോൾ ഉയർന്നു വന്നു എന്ന ചോദ്യം സ്വാഭാവികമായി കോടതി ചോദിക്കും. സാധാരണ ജനങ്ങൾ ഇവിടെ ചിലതൊക്കെ സംശയിക്കുന്നു. ഷാജഹാൻ പേരു പറയാതെ ഇത്തരമൊരു കഥ വർണ്ണിച്ചപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ ഈ പരാതിക്കാരി ഉയർന്നു വന്നു? എന്തുകൊണ്ടാണ് ഷാജഹാൻ ഉദ്ദേശിച്ച കഥയിൽ തന്നെയാണ് ഷാജഹാൻ ഉന്നം വെക്കുന്നത് എന്നവർക്ക് മനസ്സിലായി. Ernakulam D C C president ഷാജഹാന്റെ ആരോപണം ഉയർന്നു വന്ന അന്ന് തന്നെ വെളിപ്പെടുത്തിയ ചില സംഭവങ്ങളുണ്ട്. ഇത്തരമൊരു കഥ അന്തരീക്ഷത്തിൽ കഴിഞ്ഞ പതിനാല് ദിവസമായി നിൽക്കുന്നുവെന്നാണ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞത്.
ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അങ്ങനെയെങ്കിൽ ആരാണ് ഇത്തരം കഥകൾ മെനഞ്ഞത്? ഇത് സി പി എമ്മിന്റെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമാണെന്ന് വി ഡി സതീശനെ പോലുള്ളവർ പറയുമ്പോൾ അത് സംശയിക്കാൻ ന്യായമായ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. K M Shajahan എന്ന ഒറ്റയാനെ വെട്ടിവീഴ്ത്തുമ്പോൾ ചിരിക്കുന്ന ഒരുപാട് മുഖങ്ങളുണ്ട്. അതിൽ ചാനലുകളുണ്ട്, ചാനൽ പ്രവർത്തകരുണ്ട്, ജേർണലിസ്റ്റുകളുണ്ട്. ജീർണിച്ച ജേർണലിസത്തിനെതിരെ, ചാനലുകളുടെ കോട്ടകുത്തളങ്ങളിൽ മുഴങ്ങുന്ന അഴിമതിക്കെതിരെ നല്ല ഉച്ചത്തിൽ ശബ്ദമുയർത്തിയ ഒരു പൊതുപ്രവർത്തകനാണ് K M Shajahan. അതുകൊണ്ട് തന്നെ ഷാജഹാന്റെ ചോര കൊതിക്കുന്നവർ ഒട്ടനവധിയുണ്ട് കേരളത്തിൽ. അവരൊക്കെ ആർത്തിച്ചിരിക്കുന്നുണ്ടാവാം. കെ എം ഷാജഹാന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുമ്പോൾ ചാനൽ ഫ്ലോറുകളിൽ ആഘോഷം നടന്നതും അതുകൊണ്ട് തന്നെ. കേസിലെ ഒന്നാം പ്രതി സി കെ ഗോപാലകൃഷ്ണനോട് ഇന്ന് ചോദ്യം ചെയ്യാൻ ഹാജരാകാനുള്ള നോട്ടീസ് നൽകിയിരുന്നു. ഇന്ന് ചോദ്യം ചെയ്യലിനെത്തിയില്ല ഗോപാലകൃഷ്ണൻ. പകരം ഹൈക്കോടതിയിൽ ജാമ്യഹർജി നൽകി. കോൺഗ്രസിന്റെ പറവൂർ മണ്ഡലം സെക്രട്ടറിയാണ് ഗോപാലകൃഷ്ണൻ. ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ ഇക്കഴിഞ്ഞ ദിവസം പോലീസ് പരിശോധന നടത്തിയിരുന്നു. അതിനുശേഷമാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. ഗോപാലകൃഷ്ണൻ ഒളിവിലാണെന്നും വീട്ടിൽ നിന്ന് ഗോപാലകൃഷ്ണന്റെ ഫോൺ കണ്ടെടുത്തുവെന്നും പോലീസ് പറയുന്നു. ഗോപാലകൃഷ്ണന്റെ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് തനിക്കെതിരായ വ്യാജ പ്രചരണം ആരംഭിച്ചതെന്ന് കെ ജെ ഷൈൻ പറയുന്നു. എന്നാൽ തനിക്ക് കിട്ടിയ ഒരു ഫോർവേഡ് മെസ്സേജ് താൻ ഷെയർ ചെയ്യുക മാത്രമാണ് ചെയ്തത് എന്നതാണ് ഗോപാലകൃഷ്ണന്റെ വാദം. കെ ജെ ഷൈനിന്റെ പരാതിയിൽ ഗോപാലകൃഷ്ണൻ ഒന്നാം പ്രതിയും യൂട്യൂബറായ K M Shajahan രണ്ടാം പ്രതിയുമാണ്. ഇപ്പോൾ ഇവർക്ക് പുറമെ യൂട്യൂബറായ കൊണ്ടോട്ടി അബുവിനെ കേസിൽ മൂന്നാം പ്രതിയാക്കിയിരിക്കുന്നു. ഈ കേസിൽ മറ്റ് ചിലരെ കൂടി ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടുണ്ട് പോലീസ്. സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ അവഹേളനപരമായി വന്ന ലിങ്കുകളും മറ്റും ഷൈൻ പോലീസിന് കൈമാറിയിരുന്നു. സമൂഹമാധ്യമ കമ്പനികളിൽ നിന്ന് ഈ അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ തിരയുകയാണ് എന്ന് അന്വേഷണ സംഘം. കെ എം ഷാജഹാന്റെ പോസ്റ്റിനടിയിൽ കമന്റുകൾ ഇട്ടവർക്കെതിരെയും കേസെടുക്കാൻ പോലീസ് ആലോചിക്കുന്നു. ഇവരെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ഇപ്പോൾ തിരയുകയാണ് പോലീസ് സംഘം. അങ്ങനെയെങ്കിൽ ആയിരക്കണക്കിന് കമന്റുകളാണ് ഓരോരോ പോസ്റ്റുകളുടെ കീഴിൽ കെ ജെ ഷൈനും ഉണ്ണികൃഷ്ണനുമൊക്കെ എതിരെ ഇപ്പോൾ മുഴങ്ങിക്കേട്ടത്. അവരെയൊക്കെ തൂക്കിയെടുത്ത് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യുകയെന്നാൽ കേരളത്തിൽ ഒട്ടുമിക്ക ആളുകളും അറസ്റ്റിലാകാനുള്ള സാഹചര്യത്തിലെത്തും. കെ എം ഷാജഹാനെ തൂക്കിയെടുക്കണം, അറസ്റ്റ് ചെയ്യണം എന്നൊക്കെ ആക്രോശിക്കുന്നവർക്ക് മറ്റു ചില വ്യക്തി താൽപ്പര്യങ്ങളുണ്ട് എന്ന് വ്യക്തമാണ്. ഷാജഹാന്റെ പ്രവർത്തനങ്ങൾ പലപ്പോഴും ഒരൊറ്റയാൻ പോക്കാണ്. ഈ കേസിൽ കെ എം ഷാജഹാനെ ഒരു യൂട്യൂബറായി ചിത്രീകരിക്കുന്ന ചില ചാനലുകളുണ്ട്. എന്തുകൊണ്ടവർക്ക് K M Shajahan എന്ന പൊതുപ്രവർത്തകനെ അറിയില്ല? എന്തുകൊണ്ട് കേരളത്തിന്റെ വലിയ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി എന്ന നിലയിൽ ഇതേ കെ എം ഷാജഹാനെ അവർക്കറിയില്ല? ഇന്ത്യയിൽ അപകീർത്തിപ്പെടുത്തൽ ക്രിമിനൽ കുറ്റമല്ലാതാക്കാൻ സമയമായി എന്ന് സുപ്രീം കോടതിയുടെ ഇന്നലത്തെ നിരീക്ഷണം നമ്മുടെ ശ്രദ്ധയിലുണ്ട്.
ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ ഒരു പ്രൊഫസർ ഓൺലൈൻ വാർത്താമാധ്യമമായ the വയറിനെതിരെ നൽകിയ അപകീർത്തി കേസ് പരിഗണിക്കവെയാണ് കോടതി ഈ പരാമർശം നടത്തിയത്. കെ എം ഷാജഹാനെ ഇപ്പോൾ തീർക്കാൻ ഓളിയിട്ട് അദ്ദേഹത്തിന് വീടിന് ചുറ്റും നടക്കുന്ന പോലീസ് സംഘവും മറുവശത്ത് ഭരണകൂടവുമൊക്കെ മനസ്സിലാക്കേണ്ട ചില സത്യങ്ങളുണ്ട്. ഈ കേസിൽ ഷാജഹാന് കൊടുക്കാൻ കഴിയില്ല. കാരണം ഷാജഹാൻ ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ല. അന്തരീക്ഷത്തിൽ ഉയർന്ന ഒരു കഥ അദ്ദേഹം തന്റെ യൂട്യൂബ് ചാനലിലൂടെ അവതരിപ്പിച്ചു. അതിലെ തെറ്റും ശരിയും ധാർമ്മികതയുമൊക്കെ നിങ്ങൾക്ക് തർക്കിക്കാം, തിരയാം. അതിലപ്പുറം ഒരു ക്രിമിനൽ കേസിന്റെ പശ്ചാത്തലത്തിൽ ഈ സംഭവം ഉൾപ്പെടില്ല. അതുതന്നെയാണ് കെ എം ഷാജഹാന്റെ ആത്മവിശ്വാസം. ആത്മവിശ്വാസത്തിന്റെ പിൻബലത്തിലാണ് അദ്ദേഹം വീണ്ടും വീണ്ടും ഭരണകൂടത്തെ വെല്ലുവിളിക്കുന്നത്. അദ്ദേഹത്തെ അങ്ങനെയങ്ങ് വീഴ്ത്താം എന്ന് വ്യാമോഹിക്കേണ്ട. കാരണം കെ എം ഷാജഹാന്റെ ബിൽറ്റിൻ അതൊരു പ്രത്യേക തലത്തിലാണ്. എന്നാൽ ഷാജഹാനെതിരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന അപകീർത്തിപ്പെടുത്തൽ, ഇതിനെക്കുറിച്ച് എന്തുകൊണ്ട് സൈബർ പോലീസ് വേണ്ടത്ര ഗൗരവത്തോടെ എടുക്കുന്നില്ല? കെ എം ഷാജഹാനെ വഴിയിലിട്ട് തീർക്കണമെന്ന് പച്ചയ്ക്ക് ചിലർ ആഹ്വാനം ചെയ്യുന്നു. അദ്ദേഹത്തെ മർദ്ദിക്കണമെന്നും അദ്ദേഹത്തെ വീഴ്ത്തണമെന്നും ആഹ്വാനം ചെയ്യുന്നവർക്കെതിരെ കേസില്ല. എന്നാൽ ഷാജഹാന്റെ പരാമർശങ്ങളുടെ പേരിൽ അതിശക്തമായ കേസ്, അദ്ദേഹത്തിന്റെ വീടടക്കം തിരച്ചിൽ, അദ്ദേഹത്തെ ഏതു നിമിഷവും അറസ്റ്റ് ചെയ്യുമെന്ന ഭയപ്പെടുത്തൽ. കെ എം ഷാജഹാന്റെ വീടിന് മുന്നിൽ ഇന്നലെ നിരവധി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിന്റെ തല പരിശോധിക്കണം, കെ എം ഷാജഹാന്റെ മനോനില തെറ്റിയിരിക്കുന്നു എന്നൊക്കെ വികൃതമായ തലത്തിൽ അദ്ദേഹത്തെ ചിത്രീകരിക്കുന്ന പോസ്റ്ററുകൾ. ഒരു വ്യക്തിയെ ആക്ഷേപിക്കാം, അദ്ദേഹത്തെ ആക്രമിച്ച് വഴിയിലിട്ട് തീർക്കാൻ ആഹ്വാനം ചെയ്യാം, എന്തും നടക്കും. കാരണം ഇത് നാടുവാഴി ഭരിക്കുന്ന കേരളമാണല്ലോ. ഈ ദുഷിച്ച കേരളത്തിന്റെ ഏറ്റവും വികൃതമായ മുഖമാണ് നമ്മൾ കാണുന്നത്. കെ എം ഷാജഹാന്റെ പരാമർശങ്ങളോട് നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം. ഏതു വിധേനയും ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനുള്ള നിർദ്ദേശമാണ് ഉന്നതകളിൽ നിന്ന് നൽകിയിരിക്കുന്നത്. എന്നാൽ അന്വേഷണ സംഘത്തിന് ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ട്. കൃത്യമായ തെളിവുകളില്ലാതെ ഷാജഹാനെ അറസ്റ്റ് ചെയ്താൽ കോടതി ജാമ്യം നൽകും. അതെ, അതാണ് വാസ്തവം. News desk Malayalivartha Inside.